Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം കുടുംബദേവത, പരദേവത, കുലദേവത, ധർമ്മദേവത എന്ന് പറയുന്നത് എല്ലാം ഒന്ന് തന്നെയല്ലേ എന്നാണ് എൻ്റെ വിഷയം. അപ്പോൾ ചിലവർ കുടുംബദേവത വേറെയാണ്, പരദേവത വേറെയാണ്, കുലദേവത വേറെയാണ്, ധർമ്മദേവത വേറെയാണ്, ഇങ്ങനെ പല വിധത്തിലുള്ള പല വ്യാഖ്യാനങ്ങളും പലരും പറയുന്നതായി കേൾക്കുന്നുണ്ട്. ചില ജ്യോത്സ്യന്മാരും ഇതിനെ പല വിധത്തിൽ വ്യാഖ്യാനിക്കുന്നുമുണ്ട്. എന്നാൽ ഒരു കാര്യം തീർച്ചയാണ്, ഇതിൻ്റെ എല്ലാം അർത്ഥം ഒന്ന് തന്നെയാണ്. അതായത് കുടുംബദേവത എന്ന് പറയുന്നതും പരദേവത എന്ന് പറയുന്നതും ധർമ്മദേവത എന്ന് പറയുന്നതും കുലദേവത എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണെന്നാണ് എൻ്റെ അർത്ഥം. അതായത് ശബ്ദതാരാവലിയിൽ പറയുന്നത് ഈ കുടുംബദേവതയും പരദേവതയും കുലദേവതയും ധർമ്മദേവതയും ഒന്നാണെന്നാണ് പറയുന്നത്. ശബ്ദതാരാവലിയിൽ പറയുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. കുടുംബദേവത എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ ദേവത ഇല്ലേ? കുടുംബദേവത എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ ദേവത. പരദേവത പരമ്പരാഗതമായുള്ള ദേവത, പരമ്പരാഗതമായുള്ള ദേവത. കുലത്തിൽ നിന്നാണ് കുടുംബമുണ്ടാവുന്നത് ഇല്ലേ? കുലദേവത എന്ന് പറഞ്ഞാൽ കുലത്തിൻ്റെ ദേവത, കുടുംബ ദേവത എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ ദേവത. അപ്പൊ കുലത്തിൽ നിന്നാണ് കുടുംബം ഉണ്ടാവുന്നത് ഇല്ലേ? ഇതെല്ലാം ഇതെല്ലാം നോക്കിയാൽ ഈ ദേവതമാരെല്ലാം ആദി പരാശക്തി ദേവിയാണ്, ആദി പരാശക്തി ദേവിയാണ്. ഇതിനെ കൃത്യമായിട്ട് നമ്മ വേറെ എങ്ങും അന്വേഷിച്ചു പോകണ്ട, ശബ്ദതാരാവലി ഒന്നും അന്വേഷിക്കണ്ട. അല്ലാതെ തന്നെ നമുക്ക് വളരെ ലളിതമായി തന്നെ ഇതിൽ കണ്ടുപിടിക്കാവുന്നതാണ്. അതായത് ലളിത സഹസ്രനാമത്തിൽ ആദി പരാശ ശക്തിയെ അല്ലേ പ്രതിപാദിക്കുന്നത് ഇല്ലേ? ലളിത സഹസ്രനാമത്തിൽ ആരെയാണ് സ്തുതിക്കുന്നത്? ലളിതാംബിക ദേവിയുടെ നാമങ്ങൾ അവിടെ ഉച്ചരിക്കുമ്പോൾ അതെല്ലാം ആദി പരാശക്തി ദേവിയാണ് അവിടെ കാണുന്നത്. ആദി പരാശ പരാശക്തി ദേവിയാണ് നമ്മ പല ദേവതയായി ചിന്തിച്ച് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഇല്ലേ? അപ്പൊ ആദി പരാശക്തി ദേവി ആരാണ്? സർവേശ്വരി സർവമയി സർവമന്ത്ര സ്വരൂപിണി എന്നാണ് ലളിത സഹസ്രനാമത്തിൽ പറയുന്നത്. അതായത് സർവേശ്വരി, സർവമയി, സർവമന്ത്ര സ്വരൂപിണി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന എല്ലാ ദേവതകളും, കുലദേവത, പരദേവത, ധർമ്മദേവത, അതേപോലെ തന്നെ കുലദേവത, ധർമ്മദേവത, പരദേവത ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ സർവേശ്വരി സർവമയ്യ സർവമന്ത്രസ്വരൂപിണി എന്ന് പറയുമ്പോൾ തന്നെ ഇതെല്ലാം ഇതിൻ്റെ അകത്ത് ഉൾക്കൊണ്ട് കൊണ്ടിട്ടുണ്ട്. ദേവിയെ കുലസങ്കേതപാലിനി എന്നാണ് പറയുന്നത്. ദേവിയെ ലളിത സഹസ്രനാമത്തിൽ പറയുന്നത് എന്താണ്? കുലസങ്കേതപാലിനി, അതായത് കുലസങ്കേതത്തിൽ വസിക്കുന്നവൾ. അപ്പൊ കുല കുലത്തിന്റെ സംരക്ഷകയും കൂടിയാണ് കുലസങ്കേതം, കുലസങ്കേതപാലിനി ഇല്ലേ? കുലത്തിന്റെ ധർമാധർമ്മങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവളാണ് ദേവി. കുലത്തിന്റെ ധർമാധർമ്മങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു, അതാണ് ധർമ്മദേവതയും കൂടിയാണ് ഈ ആദിപരാശക്തി ദേവി. അതേപോലെ കാളിസ്തോത്രത്തിൽ പറയുന്നുണ്ട്. കാളിസ്തോത്രത്തിൽ പറയുന്നത് എന്താണ്? കാളി കാളി മഹാകാളി ഭദ്രകാളിയെ നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്നാണ് ഇല്ലേ? അപ്പൊ അവിടെ തന്നെ പറയുന്നില്ലേ കാളി ആരാണ്? കുലം ച കുലധർമ്മം ച, അതായത് കുലത്തിന്റെ ദേവിയാണ്, ധർമ്മത്തിന്റെ ദേവിയാണ് ഭദ്രകാളി. ഈ ഭദ്രകാളി തന്നെയാണ് ആദിപരാശക്തി ദേവി. അപ്പോൾ നമ്മളുടെ വിഷയം ഇതാണ്: കുടുംബദേവത, പരദേവത, കുലദേവത, ധർമ്മദേവത എന്ന് പറയുന്നത് എല്ലാം ഒന്ന് തന്നെയാണ്. പലരും പല വിധത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നു എന്ന് മാത്രം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.